അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. Phone 04924262427.
ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട് തകർന്നു. അലനല്ലൂർ മാരിയമ്മൻ കോവിലിന് സമീപം താമസിക്കുന്ന കണ്ണാടിക്കുഴിയിൽ ശോഭനയുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. ശോഭനയും മകളും പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ പരിക്കേറ്റില്ല. ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വീട് തകർന്നത്. ഈ സമയം വീടിനകത്ത് ശോഭനയും മകളും ഉണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെന്ന് ശോഭന പറഞ്ഞു.
പിന്നെ മഴയുണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞാനും മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അതിനോടുകൂടി ഒരു ശബ്ദം കേട്ടിട്ട് വീട് അങ്ങനെ അങ്ങോട്ട് ഇതാവുകയാണ് ചെയ്തത്.
ചുമരും ഇപ്പോൾ തകർച്ചാ ഭീഷണി നേരിടുന്നുണ്ട്. വീടിനകത്തുണ്ടായിരുന്ന ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വീട് താമസയോഗ്യമല്ലാതായതോടെ ശോഭനയും മക്കളും മറ്റൊരു വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അധികൃതരും വില്ലേജ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി.